പ്രാർത്ഥന വചനങ്ങളാൽ ഉയർന്ന കരങ്ങളിൽ നിന്ന് പിറവിയെടുത്ത സംഘശക്തി മലയാളത്തിൻ്റെ വിശ്വാസാചാരങ്ങളെ സത്യസരണിയിൽ നയിച്ച പ്രാസ്ഥാന പ്രകാശം സമസ്ത കേരള സമസ്തയുടെ അമരത്ത് കാലം കാത്തുവച്ച നേതൃത്വം ലോകത്ത് വിശ്വാസത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും പ്രകാശം പരത്തിയ പ്രവാചക കുടുംബത്തിൽ നിന്നും മുതിച്ചുയർന്ന താരകം മലയാളിയുടെ മതബോധത്തിന് കരുത്തു പകരുന്ന ധീരമായ നേതൃത്വം യമനി പാരമ്പര്യത്തിന്റെ അവകാശി സീദു മുഹമ്മദ് ജഫ്രി മുറ്റോയത്തങ്ങൾ ഹുസൈൻ ജഫ്രി പൂക്കുഞ്ഞിക്കോയത്തങ്ങളുടെയും ഫാത്തിമ ചെറിയ ബീബിയുടെയും പുത്രനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ജനിച്ച തങ്ങൾ വർഷങ്ങൾ നീണ്ട ജ്ഞാനസഭരയ്ക്കു ശേഷം കേരളത്തിലെ വിവിധ മതകലാലയങ്ങളിൽ പണ്ഡിത വിദ്യാർത്ഥികളുടെ ഗുരുനാഥനായി വൈജ്ഞാനിക യാത്ര തുടരുകയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ സമസ്ത ട്രഷറായി തെരഞ്ഞെടുക്കപ്പെട്ട ജഫ്രീ തങ്ങൾ കുമരമ്പത്തൂർ എ പി മുഹമ്മദ് മുസ്ലിയാരുടെ വിയോഗശേഷം രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലാണ് സമസ്തയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുന്നത് കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമാഅത്ത് കോട്ടിക്കുളം മുസ്ലിം ജമാഅത്ത് ഉൾപ്പെടെ വിവിധ ജില്ലകളിലെ ഒട്ടേറെ മഹല്ലുകളുടെ കാളിയാണ് പണ്ഡിത്വത്തിന്റെ പവിഴശോഭയിൽ അഹുലസുന്നയുടെ അമരത്ത് വിരാജിക്കുന്ന ആത്മീയ സാരഥി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ കൊണ്ട് ആദർശ വൈരികളുടെ കോട്ടകളെ വിറപ്പിച്ച സഹിദുലമ സമസ്ത പ്രവർത്തകരിലേക്ക് പകരുന്നത് കേവലം വാക്കുകളല്ല മറിച്ച് തലമുറകളിലേക്ക് പടരുന്ന ആദർശത്തിന്റെ ആവേശമാണ് നാലു പതിറ്റാണ്ടിലധികം സമസ്തകലജംയുടെ മുഖ്യ കാര്യദർശിയായി ആദർശ വേദിയിൽ അരുമ ശിഷ്യൻ കാസർഗോഡ് കുണിയയിൽ ചരിത്രം രചിക്കാനൊരുങ്ങുന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ അമരക്കാരൻ സമസ്ത സന്ദേശയാത്രയുടെ വിജയനായകൻ സമസ്ത എന്ന നൗകയുടെ കപ്പിത്താൻ ആത്മാഭിമാനത്തിന്റെയും അതിജീവനത്തിൻ്റെയും നീതിബോധത്തിൻ്റെയും കഥ പറയുന്ന ഖത്തറിന്റെ മണ്ണിൽ പതിറ്റാണ്ടുകളായി മഹത്തായ സമസ്തയുടെ ആശയാദർശങ്ങൾക്കും പ്രവർത്തന പദ്ധതികൾക്കും സംഘടനാരൂപമായി പ്രവർത്തിക്കുന്ന ഖത്തർ കേരള ഇസ്ലാമിക് സെന്റർ അണിയിച്ചൊരുക്കുന്ന സമസ്ത ശതാബ്ദി പ്രചരണ സമ്മേളനത്തിന്റെ സമുദ്ഘാടനം നിർവഹിക്കുകയാണ് വർത്തമാന കേരള മുസ്ലിം അമ്മത്തിന്റെ അനുഗ്രഹീത നായകർ മഹാനായ സയ്ലമ സമസ്ത നൂറാം വാർഷിക പ്രചരണ സമ്മേളനം ഉദ്ഘാടന ഉദ്ഘാടനകർമ്മം നിർവഹിക്കുകയാണ് മഹാനായ തങ്ങലവുകളെ അധ്യക്ഷനു വേണ്ടി സാദരം ക്ഷണിക്കുന്നു